ഹായ്, ഞാനിന്ന് വളരെ വിഷമത്തോട് കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കണ്ടിട്ട് സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു വെറുപ്പും തോന്നിപ്പോയി, വല്ലാത്ത വിഷമവും തോന്നിപ്പോയി. കാരണം എന്താണെന്നല്ലേ, ഞാനിപ്പോൾ ഇന്നലെയാണ് കേട്ടോ ഞാൻ അവരെ കുറിച്ചിട്ട് അറിയുന്നത്. Junaid, social media influencer Junaid അല്ലേ, ഇൻസ്റ്റയിൽ അത്രയും ഫോളോവേഴ്സ് ഉള്ള ഒരു വ്യക്തിയായിരുന്നു ജുനൈദ് എന്ന് അറിയാൻ സാധിച്ചു. ആക്സിഡൻ്റാണ്, ബൈക്ക് ആക്സിഡൻ്റ് ആയിട്ടാണ് മരണപ്പെട്ടത് എന്നും പറഞ്ഞു. എന്ത് കിട്ടിയാലും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന it's me ഖൈസ് ഉണ്ടല്ലോ. ഇതിനു മുമ്പേ ഞാൻ മനസ്സുകൊണ്ട് ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ഈ പൈസക്കും വേണ്ടിയിട്ട് ഏതറ്റം വരെയും എങ്ങനെ വേണമെങ്കിലും വീഡിയോ ചെയ്യാൻ ഒരുമ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് കേസ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ പേഴ്സണലി ഞാൻ നിങ്ങളോട് പറയാം, ഇതിന് മുമ്പുള്ള വീഡിയോസിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഒരു വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, അത്രയേറെ വിഷമാണ് എനിക്കുണ്ടാവുക. കാരണം ആ ഒരു വ്യക്തി പിന്നെ ഇല്ല, ഈ ലോകത്തില്ല അല്ലേ. എനിക്കറിയും കൂടിയില്ല. ഞങ്ങളൊരു യൂട്യൂബേഴ്സിൻ്റെ ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ, വാട്സപ്പ് കൂട്ടായ്മ ഉണ്ട്. അപ്പം അതിൽ വന്നതാണ് ജുനൈദ് മരണപ്പെട്ടു എന്നുള്ള വാർത്ത. ഞാൻ എൻ്റെ സ്റ്റാറ്റസിൽ വരെ ഇട്ടിട്ടുണ്ട് ആദരാഞ്ജലികൾ എന്നും പറഞ്ഞിട്ട്. ഈ ഒരു കൈസ് ഒരു റിയാക്ഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒട്ടുമിക്ക ആൾക്കാരും കണ്ടിട്ടുണ്ടാവും എന്നാണ് എൻ്റെ ഒരു ധാരണ കേട്ടോ. അപ്പോൾ അതിനെതിരെ റിയാക്ട് ചെയ്തിട്ട് മൂപ്പൻ്റെ ബ്ലോഗിൽ നിന്നും കാണാൻ സാധിച്ചിട്ടുണ്ട്. മൂപ്പനൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ ഏത് മനസാക്ഷിയുള്ള ഒരു മനുഷ്യനും സഹിക്കൂല അത്തരത്തിലുള്ള കാര്യങ്ങളാണ് കൈസ് ഇങ്ങനെ ഒരു മരണപ്പെട്ട വ്യക്തിനെ കുറിച്ചിട്ടെല്ലാം പറയുമ്പോൾ. അവൻ്റെ നിലവാരം എന്താണ് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഈ കൈസിൻ്റെ നിലവാരം എന്താണ്? ഇങ്ങനെ വെച്ചുണ്ടാക്കുന്ന റീച്ച് ഉണ്ടാക്കുന്ന വീഡിയോസിന് ഇങ്ങനെ ഡോളർ കയറിയിട്ട് കിട്ടുന്ന ആ പൈസ നീ തിന്നു കഴിഞ്ഞാൽ ദഹിക്കുമോ എന്നാണ് എനിക്ക് കൈസിനോട് ചോദിക്കാനുള്ളത്. ഇന്നല്ലെങ്കിൽ നാളെ നീയും മരണപ്പെടൂലടോ. ഇന്നല്ലെങ്കിൽ നീയും മരണപ്പെടുകയില്ലേ? ഹയാത്തിലിരിക്കൂ നീ, എന്നും ജീവിച്ചിരിക്കുന്നവനാണോ നീ? അല്ലാലോ. ഇങ്ങനെ നീ കാട്ടിയിട്ടുണ്ടെങ്കിൽ വേറൊരാളെ കുറിച്ച് നീ ഇങ്ങനെ കളിയാക്കിയിട്ട് ഒരു മനുഷ്യന് ഈ ലോകത്തോട് വിട പറഞ്ഞു, എങ്ങനെയോ ആയിക്കോട്ടെ, അയാള് എന്തോ ആയിക്കോട്ടെ, പിന്നെ ആ മനുഷ്യനില്ല, ആ മനുഷ്യൻ എന്നൊരു വ്യക്തി പിന്നെ ഈ ലോകത്തില്ല. അതിനെക്കുറിച്ച് മരണപ്പെട്ട ഒരാളെക്കുറിച്ച് നീചമായിട്ട് ഇങ്ങനെ സംസാരിക്കാൻ എങ്ങനെ സാധിക്കുന്നതാണ് ചോദ്യം. അപ്പൊ ആ വീഡിയോ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാട്ടോ. ഇവൻ്റെയൊക്കെ മനസ്സ് എന്താണ്, ഇവൻ്റെയൊക്കെ ഒരു എന്ത് കാഴ്ചപ്പാടിലൂടെയാണ് എങ്ങനെയും പണം ഉണ്ടാക്കണം, അതാണോ? ആ പണം നിനക്ക് ഉപകരിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടോ നീ? എങ്ങനെയെങ്കിലും അതിൻ്റെ താഴെയെല്ലാം വരുന്ന കമൻസ്, അവനക്ക് കമൻസ് ഒന്നും എന്തായാലും വേണ്ടില്ല, അവനക്ക് കുറച്ച് റീച്ച് കിട്ടണം, അതിനെതിരെ എന്ത് വേണമെങ്കിലും ചെയ്യും. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഈ മരണപ്പെട്ടിട്ടുള്ള ജുനൈദിനെ കളിയാക്കി അറിയില്ല.
അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇതെന്തിനാണ് ഇപ്പൊ ഇങ്ങനെ സംസാരിക്കുന്നത്? ഞാൻ പറഞ്ഞുതരാം. അപ്പൊ കാണുന്ന ഖൈസാണ്, it's me Qais. ഇവൻ കുറച്ചു മുമ്പ് ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോക്കകത്ത് ഈ മരണപ്പെട്ടിട്ടുള്ള ജുനൈദിനെ കളിയാക്കി പരിഹസിച്ചുകൊണ്ട് അവന്റെ മാനറിസവും മൊത്തം മൊത്തം നിങ്ങൾ കാണണം. എങ്ങനെ നിനക്ക് കഴിയുന്നടാ ഊളെ എന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. പച്ചത്തെറി വിളിക്കേണ്ടതാ, പച്ചത്തെറി. പക്ഷെ വിളിക്കാത്തെന്ന് വെച്ച് കഴിഞ്ഞാല് കുറെ കുട്ടികളും കാണുന്നുള്ളതുകൊണ്ടാ,
ഞാൻ
കളിച്ചോണ്ടാണ്.
വരാം ഞാൻ നിനക്കായൊരിക്കൽ നീയുള്ള ലോകങ്ങളിൽ.
നിങ്ങളത് കാണുന്നുണ്ടോ? ഒരാൾ മരണപ്പെട്ടതിനെ അയാളെ ഓർമ്മ അയവിറക്കുന്നതാ പരാം ഞാൻ എന്നുള്ള സാധനം പുള്ളിക്കാരൻ കളിച്ചത്. അതിന് എങ്ങനെ കഴിയും നമുക്ക്? ഓക്കെ, നമുക്കൊരു ഒരാളുടെ മറ്റൊരാൾ മരണപ്പെട്ടു പോയി, അയാളുടെ ആ ഒരു അയാൾ ചിലപ്പോൾ വലിയ വലിയ ക്രിമിനൽ ആയിരിക്കാം, കുറ്റവാളിയായിരിക്കാം, എന്തോ ആയിക്കൊണ്ട് പോട്ടെ, ഏത് വ്യക്തി ആയിക്കോട്ടെ, ആ വ്യക്തിയെ നമ്മൾ ആ സമയത്ത് പരിഹസിച്ചുകൊണ്ട് മരിച്ചത് നമുക്കിപ്പം സാമൂഹികമായിട്ടുള്ള വിപത്തുണ്ടാക്കുന്ന ഒരു മനുഷ്യനാണെങ്കിലും ഓക്കെ, അല്ലെങ്കിൽ അത്രത്തോളം സമൂഹത്തിന് കൊടും പാതകം ചെയ്തിട്ടുള്ള ഒരു ക്രിമിനൽ ആണെങ്കിലും ഓക്കെ, അല്ലെങ്കിൽ വലിയൊരു സൈക്കോപാത്ത് കുറെ ആൾക്കാരെ കൊന്നിട്ടുള്ളവർ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓക്കെ, അതുപോലുള്ള ഒരാളാണോ?
വ്ളോഗർമാരെ ട്രോളുന്നത് നമ്മൾ പലതവണ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? പല തവണ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ട്രോളുന്നതായിക്കോട്ടെ, കളിയാക്കുന്ന ട്രോൾ ചെയ്തതിൽ ഇത് ശരിക്കും കളിയാക്കിയതാണ് അയാൾ. ഇവന്റെ മനസ്സ് ഞാൻ വീണ്ടും പറയുന്നു, എന്താണ് ഇവന്റെ മനസ്സ്? മറ്റുള്ളവരെ കുറിച്ചിട്ടുള്ള ഇവന്റെ കാഴ്ചപ്പാട് എന്താണ്? ഒരു വ്യക്തി എന്തോ ആയിക്കോട്ടെ, അയാള് ഞാൻ പറയുന്നത് തീവ്രവാദിയൊന്നും അല്ലല്ലോ, ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അല്ലേ? അതേപോലെ അയാൾ ഒരു പീഡന കേസിൽ ഇരയായി, എന്തോ ആയിക്കോട്ടെ, ഇനിയിപ്പോ കേസ് ആ ആളെ ഇല്ല ഈ ലോകത്ത് അല്ലേ? ആളെ ലോകത്തില്ല, ഇവിടെ പറഞ്ഞു. ഇനി എന്തു പറയാന് അയാളെ കുറിച്ച്? അയാൾ അങ്ങനെ ഡാൻസ് ചെയ്തു, ഇങ്ങനെ അവൻ ഇങ്ങനെയായിരുന്നു, അവന് കുറെ ട്രോള് വന്നിട്ടുണ്ട്, അവൻ എന്തിന് ഇതെല്ലാം? മൂപ്പൻ പറഞ്ഞ പോലെ ഞാനും ആ വാക്ക് ഉച്ചരിക്കാൻ എനിക്ക് തോന്നാണ്. ഒന്ന് പോയിക്കൂടെ ഊളയോ, അധ്വാനിച്ച് ജീവിച്ചൂടെ എന്നാണ് എനിക്ക് കേസിനോട് ചോദിക്കാനുള്ളത്. പലമാതിരി നിന്റെ വീഡിയോസ് കണ്ടിട്ട് ഞാൻ പ്രതികരിക്കാൻ നിന്നതാണ് കേട്ടോ. കാരണം കുറേയേറെ ഇവന്റെ ഫേക്കായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്, കുറേ പേര് ഇഷ്ടപ്പെടാത്തതുണ്ട്. ഇവന്റെ ചാനലിൽ ഈ ജുനൈദിന് എതിരെയുള്ള വീഡിയോസ് ചെയ്ത അടിസ്ഥാനത്തിൽ ഇവന്റെ ഈ വീഡിയോന്റെ താഴെ വന്ന കമൻസ് നിങ്ങളൊന്ന് ശ്രദ്ധിക്ക്. ഒരു കമൻസ് എങ്കിലും ഇവൻക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഒറ്റ കമന്റ് എങ്കിലും ഉണ്ടോന്ന് നിങ്ങളൊന്ന് നോക്ക്. ഒരു മനുഷ്യന് ഈ ലോകത്തില്ല. ഒരു മനുഷ്യന് മരണപ്പെട്ടു, ദാരുണമായിട്ട് ആക്സിഡന്റ് ആയിട്ട് മരണപ്പെട്ടു, ചോര വാർന്നൊലിച്ചിട്ട് മരണപ്പെട്ടു പോയി. പച്ചക്ക് തിന്നുന്നല്ലേ, ശവത്തെ കൊത്തി വലിക്കുന്നല്ലേ, അല്ലേ? ഇതിനൊക്കെ അതല്ലേ പറയാന്?
ഇവന് മറ്റുള്ളവരെ ഇങ്ങനെ കുറ്റം പറഞ്ഞിട്ടുണ്ടാക്കുന്നുണ്ടല്ലോ. അവന് പറയുന്ന എല്ലാം ശരിയായ വാദങ്ങളാണ്. ഇതിൽ കൂടുതൽ എന്താണ് ഞാൻ അവനെക്കുറിച്ച് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അവന് പറയുന്ന കാര്യങ്ങളെല്ലാം റെഡിയാണ്. നമ്മളാരും ഒന്നും മിണ്ടാൻ പോവാൻ പാടില്ല. ഒരൊറ്റ കമന്റിന് ഓന് റീപ്ലൈ കൊടുത്തിട്ടില്ല, ഒരു ലൈക്ക് കൊടുത്തിട്ടില്ല. കാരണം എന്താന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അനുകൂലിച്ച് ഒരു മനുഷ്യൻ വരൂല. കാരണം മനസ്സാക്ഷി കുറച്ചെങ്കിലും ഉള്ള ഒരു മനുഷ്യന്മാര് ഒരു മനുഷ്യന് മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇത്തരം കോപ്രായങ്ങൾ കാട്ടിയിട്ട് വരൂല വീഡിയോന്റെ മുമ്പിൽ. വല്ലാത്ത വിഷമം തോന്നിപ്പോയി കേട്ടോ. എനിക്ക് ഇതിനു മുമ്പേ അറിയാത്തൊരു വ്യക്തിയായിരുന്നു. എന്നാൽ കൂടി മൂപ്പൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾക്കൊരാൾ മരണപ്പെടുക എന്ന് കേട്ട് കഴിഞ്ഞാൽ വല്ലാത്തൊരു വിഷമം തന്നെയല്ലേ. എനിക്ക് നല്ലൊരു എന്താ പറയുക, അത്രയും ഒരു വേദന തന്നെയാണ് കേട്ടോ പെട്ടെന്ന്. കാരണം നല്ല പ്രായത്താണ്, 30-31 വയസ്സാണ് ജുനൈദിന്റെ പ്രായം. ഈ പ്രായത്തൊക്കെ ദാരുണമായിട്ട് മരണപ്പെടുക എന്ന് പറഞ്ഞാൽ എത്രയോ വർഷങ്ങൾ നല്ല നിലയിൽ ജീവിക്കേണ്ടതായിരുന്നു അല്ലേ? അപ്പൊ നല്ലൊരു യുവാവാണ് മരണപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അതൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഒരു വിഷമം തന്നെയാണ്. ഞാൻ വിചാരിച്ചു ഇവൻക്ക് എങ്ങനെ ഇങ്ങനെയല്ലോ റിയാക്ട് ചെയ്യാൻ സാധിക്കുന്നത്. ഇനി ഒരിക്കലും ഇവന് ഇങ്ങനത്തെ കോലത്തിലുള്ള റിയാക്ട് വീഡിയോ ഇവന് ചെയ്യരുത്. മറ്റുള്ളവരെ ശവത്തിനെ തിന്നിട്ടുള്ള വീഡിയോ ഒന്നും ഇവന് ചെയ്യരുത്. എന്തെല്ലാം മനുഷ്യന്മാര്, എന്തെല്ലാം മനസ്സുള്ള മനുഷ്യന്മാരാന്നാ പറയണ്ടേ.